എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു ടീ സ്നാക്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന് പ്രത്യേകം മാവ് അരയ്ക്കുകയോ ഒന്നും വേണ്ട. അപ്പത്തിന് അരച്ച മാവ് അല്ലെങ്കിൽ അപ്പം ചുട്ട് കഴിഞ്ഞ് ബാക്കിയുള്ള മാവ് ഉപയോഗിച്ച് ഉണ്ടാക്കുന്നതാണ്. അതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് നെയ്യ്, തേങ്ങാക്കൊത്ത്, ചെറിയ ജീരകം, ഏലക്കാപ്പൊടി, എള്ള്, ശർക്കരപ്പാനി, പിന്നെ അപ്പത്തിന്റെ മാവ് അരച്ചത്. ഇതിനായി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ചൂടായി കഴിയുമ്പോൾ എള്ളിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. ചെറുതായി അരിഞ്ഞ തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുക. തേങ്ങ ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി മാവിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക. അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി വറുത്ത് വച്ചിരിക്കുന്ന തേങ്ങാ മിക്സ് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. മാവിന് കട്ടി കുറവാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അപ്പച്ചട്ടി അടുപ്പിൽ വയ്ക്കാം. ചൂടായി കഴിയുമ്പോൾ ഓരോ ചെറിയ തവി മാവ് ഒഴിച്ച് ചുറ്റിച്ച് മൂടി വെച്ച് ചുട്ടെടുക്കുക. ഫ്ലെയിം കുറച്ച് വേണം ചുട്ടെടുക്കാൻ, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി ബാക്കിയുള്ളവയും ഇതുപോലെ ഓരോന്നായി ഉണ്ടാക്കിയെടുക്കാം.
ഇത് വളരെ ഈസിയും ടേസ്റ്റിയുമായ ഒരു ടീ സ്നാക്സാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.